ഓക്കെ പറഞ്ഞോ. ഹലോ, ഞാനിന്ന് എൻ്റെ കൂട്ടുകാരെടുത്ത് പറയാൻ ഒരു പ്രത്യേകമായൊരു കാരണമുണ്ട്. ഇത് ശംഖുപുഷ്പത്തെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി. പക്ഷേ ആരും പറയാത്തൊരു ഗുണം ഇതിനകത്തുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടെത്തിയ സത്യമാണ്. എന്നെപ്പോലെ പ്രായമായവർക്കൊക്കെ അറിയാമായിരിക്കും. ഇത് നമ്മൾ എല്ലാ വീടുകളിലും നമ്മളിത് കരുതേണ്ട ഒരു ചെടിയാണ്. കാരണം നമ്മൾ ഈ തൊണ്ണൂറ് ശതമാനം മനുഷ്യരും മീൻ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പം ഈ മീൻ ഉപയോഗിക്കുമ്പം നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചില സമയങ്ങളിൽ തൊണ്ടയിൽ മുള്ളു കുടുങ്ങും. അപ്പം ആ മുള്ളു കുടുങ്ങുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇത് നമ്മൾ ഗ്രഹവൈദ്യം പോലെ ഇത് നമ്മളെ വീടുകൾ വീടിലുണ്ടെങ്കിൽ ഇതാ ഇതിനെ പറിച്ച് നമ്മൾ ഇതിനെ ഇങ്ങനെ കയ്യിൽ കയക്കിയ അല്ലെങ്കിൽ അരച്ചെടുത്തോ, കൈ കയക്കിയെടുത്ത് ഇതാ ഇതേപോലെ കയക്കിയെടുത്തതിന് ശേഷം എന്താ ഈ തൊണ്ടയിൽ മുള്ളു കൊണ്ട ഭാഗത്ത് ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഈ മുള്ള് ഉരുകി മാറുന്നതായിരിക്കും. ഇത് ഞാൻ പരീക്ഷിച്ചറിഞ്ഞ ഒരു സത്യവും കൂടെയാണ്. എനിക്ക് പ്രാചീനമായി ജീവിച്ചു വന്ന ഒരു കുടുംബത്തിൽ നിന്നും ഒരമ്മ അവരുടെ മരണത്തിന് മുൻപായി പറഞ്ഞു തന്ന ഒരു മരുന്നാണ്. ഈ മരുന്ന് ഞാൻ നിങ്ങളിലേക്ക് പകരുകയാണ്. ഞാനെന്ന മനുഷ്യൻ ഈ രാജ്യത്ത് നിന്ന് ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞാലും ഈ മരുന്നിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം എല്ലാവരും. ഇങ്ങനെ തേച്ചാൽ മതി. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഉള്ള മുള്ള് ഉരുകി മാറുന്നതായിരിക്കും. അത് രണ്ട് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ സമയം അതിനകത്ത് ഇത് മാറിപ്പോകും. ഇനി ഇതേ മരുന്ന് തന്നെ രണ്ട് വേറൊരു ഉപയോഗവും കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ മരുന്ന് നമ്മൾ ഇതെടുത്തു വട്ടച്ചൊറി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്. അപ്പോൾ വട്ടച്ചൊറി, ഇത് കൃഷ്ണ തുളസി. വട്ടച്ചൊറിക്ക് കൃഷ്ണ തുളസിയും നമ്മൾ നമ്മൾ പേരെന്താ രണ്ടും കൂടെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ കയക്കി എടുത്തതിന് ശേഷം വട്ടച്ചൊറിയുള്ള ഭാഗത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കണം. കാലത്ത് വൈകിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോൾ ആ വട്ടച്ചൊറി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് ചെയ്യുമ്പോൾ വട്ടച്ചൊറി മാറി കിട്ടും. ഇത് രണ്ടും ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്. ഇത് എല്ലാവർക്കും അപലപിക്കാവുന്ന ഒരു സംഭവമാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇതിന് ഒരുപാട് രീതിയിലുള്ള ഒരു സംഭവവും നമ്മൾ ഇതിന് ചെയ്യട്ടെ. കുറച്ച് മണ്ണ് ഒരു ചട്ടിയിലെടുക്കുക, ഇതിൻ്റെ വിത്തിടുക. വിത്തെന്ന് പറയുന്നത് ഇതാണ് വിത്ത്. ഇതാ ഇതാണ് വിത്ത്.
ഈ വിത്തിൽ അഞ്ച് മുതൽ ആറ് ഏഴ് വിത്ത് വരെ ഇതിനകത്താണ്. ഇതിനകത്ത് ഇപ്പോൾ ആറ് വിത്തുണ്ട്. ഇത് ഒരു ചട്ടിയിൽ നമ്മൾ നല്ല മണ്ണെടുത്ത് സ്വല്പം ചാമ്പൽ ചാരപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി അതിനകത്ത് ഈ വിത്തിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇത് പൊടിച്ചു വന്നോളും. ഒരുപാട് സംരക്ഷണമൊന്നും വേണ്ട. പക്ഷേ നമ്മളിതിനെ പടർത്താൻ വേണ്ടി എത്രത്തോളം പൊക്കത്തിൽ ഇത് കെട്ടിക്കൊടുക്കുന്നു അതനുസരിച്ച് ഇത് കയറും. അതിനുള്ള ഉദാഹരണമാണ് അതാ ഈ ഈ കാണുന്നത്. ഓ, ഇത് കെട്ടിക്കൊടുത്തതാണ്. ഇത്രയും നമ്മൾ കയറ്റി വിട്ടു. ഇനിയും വേണമെങ്കിൽ കയറിപ്പോകും. അത്രയും എനിക്കിവിടെ സൗകര്യമുള്ളതുകൊണ്ട് അത്രയും ഞാൻ ചെയ്തു.